വാവ്, സൺലൈറ്റ് സൺലൈറ്റ് എനിക്ക് കണ്ണ് കാണുന്നില്ല. നിങ്ങളെന്തെങ്കിലും കാണുന്നുണ്ടോ? ഇതാ കണ്ട കണ്ട വ്യൂ പോയിൻ്റ് കണ്ടോ? അടിപൊളി വ്യൂ പോയിൻറ്റ്. പക്ഷേ എൻ്റെ ഈ പാവം ക്യാമറ ഫോണൊക്കെ ഫോൺ ക്യാമറ ലെനോവോ ടാബ് വി സെവനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മേഘങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അമ്മ, അപ്പോൾ നമ്മളങ്ങനെ ഒരു തമിഴ് ജേർണിയിൽ എത്രാമത്തെ ഗുഹയായിരിക്കും നമ്മൾ കാണുന്നത്? നമ്മൾ എവിടെ പോയാലും ഒരു ചെറിയ ഗുഹ കണ്ടിരിക്കും. അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ ഈ മല കയറിയ വഴിക്ക് ഒരു ഗുഹ ഞാൻ കണ്ടുപിടിച്ചേക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ കയറി ആദ്യം വ്യൂ പോയിൻ്റ് ഒക്കെ ഒന്ന് കണ്ടിട്ട് ഗുഹ കാണിച്ചു തരാം. ഉമ്മു ഉമ്മു, ഇപ്പം പോയേനെ ഇപ്പം പോയേനെ അമ്മേ. ദാ നമ്മൾ കയറി. ഇനി കയറാൻ സിമ്പിളാ. നമ്മൾ കയറിട്ടോ. അവിടെ ആ കാണുന്ന ഹൈറ്റ് കണ്ടു താഴോട്ട്. അപ്പം അപ്പുറ സൈഡിലേക്ക് ചാടിപ്പോയി. ഇതാ ഇതാ ഇവിടുന്ന് അങ്ങോട്ടൊരു വഴിക്കാണ് പോയാലാണ് വ്യൂ പോയിൻ്റ് കാണാൻ കഴിയുക. അങ്ങോട്ട് പോകാൻ ഇപ്പം ഇവിടെ ആരോടും ചോദിക്കാൻ ആൾക്കാരൊന്നും കാണുന്നില്ല, അടുത്ത് വീടുകളൊന്നുമില്ല. അപ്പം പിന്നെ ചോദിക്കാണ്ട് പോയാൽ എന്തെങ്കിലും കുഴപ്പമാകുമോ എന്നാണ് ആലോചിക്കുന്നത്. ഇപ്പം എന്താ ചെയ്യുക? അപ്പം ഇതിലൂടെ പോയിട്ട് അപ്പുറത്തേക്കൊരു വഴിയുണ്ട്, അവിടുന്ന് വ്യൂ കാണാൻ കഴിയില്ല. ഇതിലൂടെ പോയാൽ കാണാൻ കഴിയും. ശരി, അവിടെ ആരോടും ചോദിക്കണം. ഇനി ഓഫ് റോഡാണ്. ആരോടൊപ്പം ചോദിക്കും? അതെ, ഇനി പോവാൻ അപ്പം എന്താ പറഞ്ഞത് വെച്ചാൽ അവിടെ ഒരു ചേച്ചി പറഞ്ഞു ഇതിലൂടെ പോയാൽ കുഴപ്പമൊന്നുമില്ല, ഇത് ചെറിയ മലയാണ്, അപ്പുറം കരിഞ്ചോല മലയാണ് വലിയ മല, ഇവിടെ കാണാനും കുറച്ച് വ്യൂ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇതിലൂടെ പോയാൽ ആരും ചോദിക്കും കുഴപ്പമൊന്നുമില്ല, ഇതിലൂടെ പോയി കണ്ടിട്ട് വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കണ്ടേക്കാം ഈ വഴി തന്നെ.
നേരത്തെ ഓഫ് റോഡൊക്കെ ഓടിക്കുന്നത്. അമ്മോ, ജെ സി ബിക്ക് മാത്രം പോകാൻ കഴിയുന്ന വഴിയാ. പിന്നെ അനോക്ക് ഓഫ് റോഡൊക്കെ ഓടിക്കുക. ഭയങ്കര ഓഫ് റോഡാണ്. ഓ, ബൈക്ക്.
അപ്പം നമ്മളെ വഴി തീരുന്ന സ്ഥലം ഇനി രണ്ട് പാറയൊന്നും കണ്ടു കളയാം. മാപ്പ് അടിസ്ഥാനത്തിൽ നമ്മൾ ആ മലയുടെ ഏറ്റവും ടോപ്പിലെത്തി. അപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് കാണാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇവിടെ ചെറുതായിട്ട് കാണിച്ചു തരാൻ കഴിയും, അല്ലാണ്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. ഇതാണ് നമ്മളെ പോയ മണ്ണിട്ട വഴി. ഇനി ഇതിലൂടെ ഒരു വഴിയുണ്ട്, അതിലൂടെ പോകാൻ പറ്റില്ല. അപ്പം ഇപ്പം കാണിച്ചു തരാം. ഇതാ കാണുന്നതാണ് ഒരു വ്യൂ. ഈ പാറ അങ്ങോട്ട് കടന്നാൽ എത്തി. അമ്മോ, അതിസാഹസികം.
അമ്മേ കയറി കണ്ടു, അടിപൊളി. ആ ഗുഹ, ഞാൻ എവിടെ പോയാലും ഗുഹ കാണും. ദേ കണ്ട ഗുഹ, ഇതാണ് നമ്മളൊരു പ്രത്യേകത. ഞാൻ എവിടെ പോയാലും ഒരു ഗുഹ അങ്ങ് കണ്ടുപിടിക്കും. അതൊരു കുറച്ച് ആഴമൊക്കെയുള്ള ഗുഹയാണ്. കണ്ടോ, നമ്മൾ ഈ മല കയറിയ വഴിക്ക് ഒരു ഗുഹ കാണിച്ചു പരിചയപ്പെട്ടു. ഇതിൻ്റെ മുകളിൽ കയറി ആദ്യം വ്യൂ പോയിൻ്റൊക്കെ കാണിച്ചിട്ട് ഗുഹ കാണിച്ചു തരാം. നമ്മുടെ ബാഗൊക്കെ ഇങ്ങനെ തെന്നിപ്പോകുന്നു. ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, പോകുന്നേ. ഇതാ ഇതാണ് നമ്മൾ ഇത്രയും വലിയ മലേൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ആകെയുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പം വേറെ വ്യൂ പോയിൻ്റ് ഒന്നും ഇവിടെ ഇല്ല. ദേ അവിടെ ഒരു ഒറ്റപ്പാറ നിൽപ്പുണ്ട്. അതായത് ഒരു ഇരുപത് മീറ്റർ ഹൈറ്റിൽ നിലത്തുനിന്ന്, അതായത് അതിൻ്റെ മുകളിൽ കയറാൻ ആർക്കും കഴിയില്ലെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഈ ബാഗ് ഒന്ന് വെച്ചിട്ട് കാണിച്ചറിയ സ്ഥലം മുഴുവനും. ഇത് തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ളുണ്ട്. രണ്ട് മല ഒന്നിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം അതിൻ്റെ മുകളിൽ കയറട്ടെ. ബാഗ് നിർത്തും കാണിച്ചേക്കാം. ആ അമ്മ, ഹായ് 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 ഹായ്. കണ്ട താഴെ മല കണ്ടോ? ഹായ്. ഈ പാറേൻ്റെ മുകളിലൊന്ന് കയറട്ടെ. ആ അമ്മ, ഈ പാറേൻ്റെ മുകളിൽ ഇതാ ഇവിടെ കയറുന്നു. ഇവിടെ സെൽഫി സ്റ്റിക്ക് അങ്ങ് വെക്കുക. ആ ഇവിടെ ചവിട്ടുന്നു. അമ്മേ കയറി. നിസാരമായി തന്നെ പാറേൻ്റെ മുകളിൽ കയറി. ഇപ്പം എന്താ സെൽഫി സ്റ്റിക്കൊക്കെ പിടിച്ച് ഓ അവിടെ ബൈക്ക് അവിടെയുണ്ട് ഒരു ഒറ്റക്കല്ല്, ഒറ്റക്കല്ല് പാറ ആ ഭാഗത്ത് കണ്ട ഈ പാറ. അടിപൊളി ഗുഹയുമാണ്. കണ്ട ഈ പാറനെ കുറിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല പാറക്കെട്ടാണ് കാണുന്നത്. ആൽമരം, ആൽമരം, പ്രേതത്ത് പ്രേത യക്ഷിയൊക്കെ വരുന്ന മല മര മല ശരി മരം. ആ അതാ ഞാൻ കാണിച്ചു തരാം. ഇപ്പം അവിടെ ഒരു വീട് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ വന്ന് നിന്ന വഴി അതാണ്. ആ വീട്ടിലെ ചേച്ചിയാണ് പറഞ്ഞത് ഇതിൻ്റെ മുകളിൽ കയറിയ കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പം നമ്മൾ മെല്ലെ ഇതിൻ്റെ മുകളിൽ നിന്ന് കയറി നോക്കി ആ ചേച്ചീൻ്റെ സപ്പോർട്ടിൽ. ഇവിടേക്കൊന്ന് ഇറങ്ങി നോക്കാം. അമ്മ, ഇത് വലിയ സെൽഫി സ്റ്റിക്ക് ആയതുകൊണ്ട് അടിപൊളിയായിരിക്കും. കണ്ട അങ്ങോട്ട് മലയാ. ഈ മരത്തിൻ്റെ മുകളിലൊക്കെ പിടിച്ച് കരിയ കരിയിലാണ് നന്നായിട്ട് തെന്നുന്ന സംഭവം. ഇവിടുന്ന് ചാടിപ്പോയി ചാടിപ്പോയി അമ്മേ കണ്ടോ ആ ഗുഹ, അത് ഗുഹ ഇതാ ഇതാണ് വെറും ഒറ്റക്കല്ലിൽ കയറുന്ന മല. ഇതിൻ്റെ മുകളിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതങ്ങോട്ട് കൊക്കയാ, കൊക്ക, വലിയ കൊക്ക. കാണുന്ന ടവ മല കാണുന്ന ടവർ കാണുന്നു. പണ്ട് ഇങ്ങനെ കണ്ടു. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നോക്കുകയാണേ, ഇവിടെ ഒരു സ്റ്റെപ്പ് എടുത്ത് ഇറങ്ങി നോക്കുകയാണേ. നമ്മൾ ചാടാൻ പോവാണേ, നമ്മൾ നമ്മൾ ചാടാൻ പോവാം. ഇതാണ് ഗുഹ. ഇതാ ഉണങ്ങിയതാ, ഇത് പറ്റില്ല, ഇവിടെ നിരങ്ങാനും പറ്റില്ല. അമ്മേ, സെൽഫി സ്റ്റിക്കും പിടിച്ച് ചാടുന്നത് റിസ്ക് ആണല്ലോ. ആ വന്ന വഴിക്ക് തന്നെ ഇറങ്ങാം, എന്തിനാ ഇപ്പോൾ കഷ്ടപ്പെടുന്നത്? നമ്മൾ വന്ന വഴിക്ക് തന്നെ ഇറങ്ങാൻ പോവാ. അമ്മ എനിക്ക് സപ്പോർട്ട് കാണിച്ചു തരാം. താഴോട്ട് ജമ്പ് ചെയ്യാൻ പോണേ. ഓ അമ്മ ജമ്പ് ചെയ്ത് ഇനി മെല്ലെ ഇറങ്ങാം, താഴോട്ട് ഇറങ്ങാം. അമ്മേ ഇനി താഴോട്ട് ഇറങ്ങാം.
അമ്മ ഇറങ്ങി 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 ഇറങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞ ചെരുപ്പിന് ഗ്രിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടപ്പോ ഇത് മറ്റേ കരിയിലെ ബുദ്ധിയാണ് ഇറങ്ങിയത്, വീണില്ല. ഇവിടെ പെരുമ്പാമ്പൊക്കെ ഉള്ളതാണേ, ഈ ആവശ്യമില്ല. രക്ഷപ്പെട്ടു. കണ്ട, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പാറയെങ്കിലും പിടിച്ചിട്ടങ്ങ് പോവാം. കുറുക്കുന്ന ചെന്നായി എന്തെങ്കിലും കണ്ടോ? ആ ഇപ്പഴ എനിക്ക് കണ്ണ് കാണുന്നേ, ഇപ്പൊ കണ്ണ് കാണുന്നുണ്ട് കൂളിംഗ് ഗ്ലാസ് മാറ്റിയപ്പോ. അമ്മേ.
നമ്മളെ ഗുഹ. അപ്പൊ ഗുഹയിലേക്ക് ഒന്നും കാണുന്നില്ല, മെല്ലെ ഇറങ്ങാം ഗുഹയിലേക്ക്. ഇതാ അമ്മേ പേടിച്ചു പോയി. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ ഒന്നുമില്ല. ആ കുറച്ച് കുറുക്കൻ തീട്ടുണ്ട്. ആ അമ്മ, നമ്മളങ്ങനെ ഒരു തമിഴ് ജേർണിയിൽ എത്രാമത്തെ ഗുഹയായിരിക്കും നമ്മൾ കാണുന്നത്. നമ്മൾ എവിടെ പോയാലും ഒരു ചെറിയ ഗുഹ കണ്ടിരിക്കും, അതാണ് നമ്മുടെ പ്രത്യേകത. അപ്പോൾ ഇതാ അങ്ങനെ നാലാമത്തെ ഗുഹയും കണ്ടിട്ടോ, നമ്മൾ നാലോ അഞ്ചാമത്തെ ഗുഹയും കണ്ട് കാണുകയാണേ. ഇതിനടിയിൽ ഇങ്ങനെ സുഖമായിട്ടിരിക്കാം, ഒന്ന് രണ്ട് ആൾക്കാർക്ക് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം. ഗുഹേൻ്റെ ഉള്ളിൽ നല്ല നല്ല അടിപൊളി കാറ്റാണ്. ഇവിടെ ഇരുന്ന് പഠിക്കാനൊക്കെയുള്ള നല്ല അടിപൊളി അന്തരീക്ഷമാണ്. കണ്ട ഏ ഇപ്പം ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ വഴിയൊന്നുമില്ല, ഗുഹയെ കാണുന്ന ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്പുറത്തോട്ട് പോകാനൊന്നും നടക്കൂല. അപ്പം ഞങ്ങൾ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഇരുന്ന് ആ കാണാം, ആ സൂമാവട്ടെ സൂമാവട്ടെ. ഉണ്ടോ ആ കാണുന്നതാണ് പാറ. ഇവിടെ കുറച്ച് കള്ളിമുൾച്ചെടിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ക്യാമറ അങ്ങോട്ട് എത്തുന്നില്ല. ഈ സസ്യമാണ് കാണിക്കുന്നത്. ഇപ്പം സസ്യങ്ങളെയാണ് കാണിക്കുന്നത്. ആ കാണുന്നതാണ് മല. വീട്ടിലുള്ള സസ്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇത് ഡി എസ് എൽ ആറിൻ്റെ എഫക്റ്റുള്ള ഫോണത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ പാറയെ കാണിക്കുന്നത്. അപ്പം എന്താ ഇങ്ങനെയാണ് പാറ. കണ്ട് ഇങ്ങോട്ടൊന്നും പോകാനില്ല. കണ്ട.
അങ്ങോട്ട് ഞൂണ്ട് പോകാനൊന്നും സമയം സ്ഥലമൊന്നുമില്ല. ഇതാണ് മാക്സിമം. ഇപ്പം വ്യൂ കണ്ടോ കണ്ട. അപ്പോൾ നമ്മൾ ആ ഗുഹയിലേക്ക് മറ്റു സ്ഥലത്തേക്ക് പോകണേ. ഇവിടെ നിന്ന് അതേ നേരം. അപ്പോൾ ആ കാണുന്ന കണ്ടപ്പോൾ എന്ത് മനസ്സിലായി? അതെ, ഇതിനേക്കാളും പൊക്കമുള്ളതാണ് ആ കാണുന്ന മല എന്ന് മനസ്സിലായി. അറബിക്കടലിലേക്കുള്ള ഭാഗം അത് കണ്ടപ്പം ഇതാണ് ഡി എസ് എൽ ആറിൻ്റെ എഫക്റ്റ്. അപ്പുറത്തെ മല കാണുന്നില്ല, ഈ കാണുന്ന സസ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വൻ കൊക്ക, അങ്ങോട്ട് കൊക്കയാ. ഇതാ ഇവിടെ ഒരു ഗുഹയുണ്ടായിരുന്നു, മാറിപ്പോയി. ആ ഇതിൻ്റെ മുകളിൽ കയറുന്ന ഹൈ റിസ്ക്കാണ്. ശ്രമിച്ചു നോക്കാൻ കയറാൻ. കണ്ടോ, ഇതാണ് പാറ. ഇതിൻ്റെ മുകളിൽ കയറാൻ ഒരു വഴിയും കാണുന്നില്ല. കണ്ടോ, ഇതിങ്ങനെ നിൽക്കുകയാണേ. കണ്ടോ, അപ്പം അതിലൂടെ ഒരു വഴി കാണുന്നുണ്ട്. ഞാൻ സാഹസികം ചെയ്യാൻ വേണ്ടിയാണല്ലോ മെയിനായിട്ട് ഈ ഫുഡ് ഉപയോഗിക്കുന്നത്. എൻ്റെ ചാനലൊരു സാഹസിക ചാനലാണ്. അപ്പോൾ സാഹസികമായിട്ട് ഒന്ന് കയറാൻ ശ്രമിച്ച് നോക്കാം.
കണ്ടോ, ഇനി സെൽഫി എടുത്ത് കയറാം.
അപ്പം നോക്കുക എത്ര റിസ്ക്കാന്ന് നോക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ഈ പാറ ഇരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കൂടെ കയറി കിട്ടിയാൽ അടിപൊളിയായിരിക്കും. ഈ മരത്തെ പിടിക്കാൻ കഴിഞ്ഞാൽ കയറാൻ കഴിയും. ഈ കാണുന്നത് കമ്പി പിടിക്കാൻ കഴിഞ്ഞാൽ ഇതിലൂടെ കയറാൻ പറ്റും. ഇനി ഇവിടെ ഒരു വഴിയുണ്ട്. അപ്പോൾ ക്യാമറ വെച്ച് കയറൽ നടക്കുകയില്ല. അപ്പോൾ കയറുണ്ടായിരുന്നേ കയറായിരുന്നു. ഇവിടെ കയറാൻ പറ്റില്ല കേട്ടോ. ഏ ഇവിടെ കയറണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം എന്ത് ചെയ്യും നമ്മൾ? ഈ മരത്തെ പിടിക്കാൻ ഒരു വഴിയില്ല. നോക്കട്ടെ. അമ്മ, ഈ സെൽഫി സ്റ്റിക്കും പിടിച്ച് ആ പിടിച്ചു പിടിച്ചു. ഇനി ഇതിൽ പിടിച്ച് സെൽഫി സ്റ്റിക്ക് എവിടെ വെക്കും? സെൽഫി സ്റ്റിക്ക് വെക്കാൻ സ്ഥലം കണ്ടുപിടിക്കട്ടെ. സെൽഫി സ്റ്റിക്ക് അവിടെ വെച്ചു. ഇനി നല്ല കയറാൻ നോക്കുക. ഈ പാറയെ പിടിച്ചു. ഇവിടെ തിരിച്ചിറങ്ങാൻ പിന്നെ ചാടിയാൽ മതി. ഏ കണ്ടോ, മുകളിൽ കയറാൻ ഒരു വഴിയില്ല. ഏ കയറി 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 കയറി. ഇനി കയറാം. ഒരു പിടുത്തം കിട്ടിയാൽ നമ്മൾ കയറി. കണ്ടിച്ച് കടലാസ് ചെരുപ്പിന് ഗ്രിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. താഴെ ചാടിപ്പോയാൽ ഉമ്മു ഉമ്മു ഇപ്പം പോയേനെ ഇപ്പം പോയേനെ അമ്മേ. ദാ നമ്മൾ കയറി. ഇനി കയറാൻ സിമ്പിളാ. നമ്മൾ കയറി കേട്ടോ. അവിടെ കാണുന്ന ഹൈറ്റ് ഉണ്ട് താഴോട്ട്. അപ്പം ഇപ്പുറ സൈഡിലേക്ക് ചാടിപ്പോയി. ഇതാ ഇവിടെ ഇത്രയേ ഉള്ളെങ്കിലും ഇത്രയേ ഉള്ളെങ്കിലും ഈ സൈഡിലേക്ക് ചാടിപ്പോയാൽ ഒരു പത്ത് എൺപത് മീറ്റർ താഴോട്ട് ചാടി പോവാ. അപ്പം സെൽഫി ക്യാമറ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ അടുത്ത കയറ്റം കയറാൻ പോവാണേ. അതിൻ്റെ മുകളിലിരിക്കട്ടെ, അപ്പോൾ ചാടി പോവില്ല. ഇവിടുന്ന് കയറാൻ പോവാ. ഇവിടുന്ന് ഈ കയറ്റം നടക്കുള്ളൂ, ഇങ്ങനെ കയറാൻ നടക്കുള്ളൂ. പിടിക്കാൻ സ്ഥലമൊന്നുമില്ല, ഇങ്ങനെ കയറല നടക്കുള്ളൂ. അപ്പം ഇങ്ങനെ കയറാൻ പോവാണേ.
കണ്ട, നമ്മളിനി വേറെ കരിഞ്ചോലമല പോകേണ്ട ആവശ്യമില്ല, ഇത് തന്നെ മതി. ഇത് തന്നെ അതിസാഹസം. കണ്ടോ, ഞാൻ പറഞ്ഞില്ല ഈ സൈഡിലേക്ക് പത്ത് മുപ്പത് മീറ്റർ താഴ്ചയുണ്ടെന്ന്. ഇപ്പം ഇങ്ങോട്ട് വീണ് പോയാൽ മുപ്പത് മീറ്റർ താഴ്ചയിലേക്ക് പോകും, ഇങ്ങോട്ട് വീണ് പോയാൽ കുഴപ്പമൊന്നുമില്ല. അമ്മ, അപ്പം എന്താ കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് മുപ്പത് നാൽപ്പത് മീറ്റർ താഴ്ചയുണ്ട്. ഇവിടുന്ന് അവിടെ മുപ്പത് മീറ്റർ ആണെങ്കിൽ ഇവിടുന്ന് താഴോട്ട് അമ്പത് മീറ്റർ ഉണ്ടാവും. അപ്പം അത്രയുള്ള പ്ലാവാണ് ഈ കാണുന്നത്. ആ, ഒരു പ്രത്യേക ഫലവൃക്ഷമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മളീ പാറയിൽ നിന്ന് കണ്ടേ, ഇപ്പോൾ നമ്മൾ അടിപൊളി വ്യൂ പോയിന്റിലേക്ക് എത്തി. ഇതാണ് ഈ സ്ഥലത്തെ ഏക വ്യൂ പോയിൻറ്റ്. ആ, നമ്മളിപ്പോൾ തെങ്ങോലെ മുട്ടി. ആ അത്രയും പൊക്കമുള്ള വണ്ടി കാണുന്ന തെങ്ങോലയാ. വേണേ കൈ കൊണ്ട് തേങ്ങ പറിക്കാം. അപ്പം അത്രയും പൊക്കത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഏ യുറീക്ക. ഓ, ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ അമ്മോ ഇവിടെ ചാടിപ്പോയാൽ ഇവിടെ ചാടിപ്പോയാൽ ഇവിടെ ചാടിപ്പോയാൽ പിന്നെ നമ്മള് ഈ ഇവിടെ ചാടിപ്പോയാൽ പിന്നെ ഇല്ല. ഇവിടുന്ന് ഇങ്ങോട്ട് ചാ അല്ല, നമ്മളിതാ അതിലൂടെ കയറിയെങ്കിൽ ഇതാ ഇവിടെയുണ്ട് ഹൈറ്റ്. ഇവിടെ ചാടിപ്പോയാലും കയ്യും കാലൊക്കെ കൂടി അതിലൂടെ തന്നെ അവിടെ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ ഇറങ്ങി കിട്ടിയാൽ. അപ്പോൾ ഇതാ ഇനി നമ്മൾ മറ്റേ കണ്ട ലാലലാലലാ എന്തൊരു ഹൈറ്റാന്ന് നോക്കിക്കേ. ഈ തെങ്ങൊന്ന് കണ്ടു കളയാം. ആ അതാ തേങ്ങ. അപ്പം അതാ തേങ്ങ, ഇതാ ഇതാ ഹൈറ്റ്. ഹൈറ്റ് ഒന്ന് നോക്കിക്കേ, മുപ്പത് മീറ്ററാണോ അമ്പത് മീറ്ററാണോ അതോ അതിലും കൂടുതലാണോ? കണ്ട സെൽഫി സ്റ്റിക്ക് ഉള്ളതുകൊണ്ട് ഇങ്ങനെ എടുക്കാം. കണ്ട പാറ ഇരിക്കുന്നേ മുപ്പത് മീറ്ററാണോ? കണ്ടോ അവിടെ കൊക്ക കണ്ടോ താഴോട്ട്? ഞാൻ പറഞ്ഞ അമ്പത് മീറ്റർ കൊക്ക. ഈ പ്ലാവിൻ്റെ ഇങ്ങോട്ടും വലിയ താഴ്ച മുപ്പത് മീറ്റർ. ഇതാ ഇനി അതേ വ്യൂ പോയിന്റ്, അടിപൊളി വ്യൂ പോയിന്റ്. കണ്ട വ്യൂ പോയിന്റ് കണ്ടോ, അടിപൊളി വ്യൂ പോയിന്റ്. പക്ഷേ എൻ്റെ ഈ പാവം ക്യാമറ ഫോണൊക്കെ phone camera Lenovo tab V seven ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പം മേഘങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ആ അതെ, കുറുക്കൻ്റെ തീട്ടമുണ്ട്. ഇതാ കുറുക്കൻ്റെ തീട്ടം. കുറുക്കൻ ഇതിൻ്റെ മുകളിലൊക്കെ കയറാറുണ്ട്. ഇതാണ് കുറുക്കൻ്റെ തീട്ടം. കുറുക്കൻ ഇതിൻ്റെ മുകളിൽ കയറി കൂടാറൊക്കെ ഉണ്ട്. ഇത് കുറുക്കൻ തീട്ടമാണിത്, കുറുക്കൻ തീട്ടം. അമ്മോ, ഇത് കൈ കൊണ്ട് പൊട്ടിക്കാൻ വലത്തേക്ക് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതാണ് കുറുക്കൻ്റെ തീട്ടം. കുറുക്കനെ ട്രൈ ചെയ്ത് നോക്കട്ടെ.
നടക്കുകയില്ല, കുറുക്കൻ തീട്ടം ഇങ്ങനെ ആക്കാൻ നടക്കുകയില്ല. ഇതാ കണ്ട view point. Wow, sunlight sunlight. എനിക്ക് കണ്ണ് കാണുന്നില്ല, നിങ്ങളെന്തെങ്കിലും കാണുന്നുണ്ടോ? ഇതാ അവിടെ ഒരു കോറിയൊക്കെ കാണുന്നുണ്ട്, കോറി ക്രഷറൊക്കെ. അവിടെ എന്തൊക്കെയാണ് കാണുന്നുണ്ട്. എനിക്കൊന്നും ആ കണ്ണട വെക്കുന്നുണ്ട്, ഞാനൊന്നും കാണാത്തെ. താഴെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിവിടെ നല്ല എസ്കേപ്പ് ആവാം. പാറമുകളിലിരുന്ന് പറയാനുള്ളത്, നമ്മുടെ ഞാൻ അടുത്ത വീഡിയോ എന്നോട് ഒറ്റയ്ക്ക് പോകരുത് പോകരുത് എപ്പോഴും അച്ഛനും അമ്മയും പറയും. അപ്പം അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കാണ്ടാണ് ഒറ്റയ്ക്ക് പോകുന്നത്. റിസ്ക്കാണ് ഒറ്റയ്ക്ക് പോയാൽ അപകടമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ആ പിന്നെ മനുഷ്യന്മാർ നല്ല രീതിയിലാണ് പറയുന്നത്, എങ്ങോട്ടും പോയാൽ കുഴപ്പമൊന്നുമില്ലെന്നൊക്കെയാണ് പറയുന്നത്. വീട്ടുകാർക്കാണ് ടെൻഷൻ ഉണ്ടാക്കുന്നത് നമുക്ക്. ആ പിന്നെ അടുത്ത ട്രിപ്പ് നമ്മൾ പോണത് ഇത് തന്നെ ഒരു വീഡിയോയ്ക്കുള്ളതായി. ഈ കാണുന്ന പാറ തന്നെ മതി, ഈ കാണുന്ന വ്യൂ ഒക്കെ തന്നെ ഒരു വീഡിയോയ്ക്കുള്ളതായി. അടുത്ത കരിഞ്ചോലമലയിലെ വീഡിയോ ആണ് വരുന്നത്. കരിഞ്ചോലമലയിലെ ആ കരിഞ്ചോല ഉരുൾപൊട്ടിയ ഭാഗത്തേക്ക് അതിൻ്റെ അടുത്ത വീഡിയോ വരിക. അപ്പോൾ കരിഞ്ചോലമലയിലേക്ക് അതിൻ്റെ മുകളിൽ വരെ കയറാൻ ഒരു വഴിയുണ്ട് എസ്റ്റേറ്റിൽ കൂടെ. കരിഞ്ചോലമലയിലെ ഇപ്പുറ ഭാഗം, ഈ താമരശ്ശേരിക്ക് അടുത്ത് നിൽക്കുന്ന ഭാഗം, കട്ടിപ്പാറയിൽ നിന്ന് മാറി നിൽക്കുന്ന ഭാഗം, ആ ഭാഗം കയറി കാണിച്ചു തരാം. അടുത്ത വീഡിയോയിലാണ് അതുണ്ടാവുക. പിന്നെ അതിന് ശേഷം കരിഞ്ചോല. അപ്പം സാഹസികം തന്നെ ഇത് തന്നെ ഇതിലൂടെ കയറുന്ന അങ്ങനെ ആരും കയറുമൊന്നുമില്ല, സാഹസികം തന്നെയാണ് കാണിച്ചത് ഞാൻ. ആ അയ്യോ എന്താ ഇപ്പം ചെയ്യുക? ആ അന്ന് നമുക്ക് വല്ല പോവല്ലേ, അപ്പം പോവാം. ഓ ഒരു വണ്ടിക്കാർ ഇപ്പം അതിലൂടെ പോയായിരുന്നു, ഒരു ബൈക്കുകാർ. ആ അവരെ നമ്മുടെ വണ്ടി കാണാനായിട്ട് സംശയം അവിടെ നിന്നൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം മെല്ലെ പ്ലാവ് കണ്ട് സാഹസികമായി, ഹൈ സാഹസികം. ഇതാ ഈ കൊക്കയിൽ നിന്നിട്ട് ഈ പ്ലാവിൻ്റെ അമ്മോ സാഹസികം കാണിക്കണോ? ഇറങ്ങിയാ പോയേ. അത് സാഹസികമാണ് കാണിക്കാൻ പോണേ. ഞാൻ സാഹസികം കാണിക്കുന്നില്ല, പോടുന്ന് നമുക്ക് പിന്നെ കാണിക്കാം, ആരെങ്കിലും കൊണ്ടുപോയി കാണിക്കാം. ഇതൊക്കെ പറ്റില്ല, ഞാൻ തൊടാനായിരുന്നു ഉദ്ദേശിച്ചത്. ആ ഇത് വേറെ സംഭവം കാണിച്ചു തരാം. ഇതിനകത്തുള്ളൊരു ഫലവൃക്ഷമാണ് ഈ കാണുന്നത്. ഇതാ ഒരു അടിപൊളി, ഇത് കഴിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതാ ഈ കാണുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ സാഹസികമാണ്, ഇതിൽ തൊടാനുള്ള ധൈര്യം ഇല്ലായിരുന്നു കണ്ടോ. അപ്പം അത് അത് ഫോട്ടോ എടുത്ത ഭാഗത്ത് ഇതാ ഇപ്പം നോക്കി, ഈ സെൽഫി എടുക്കട്ടെ, സെൽഫി എടുക്കട്ടെ, ആടുന്നുണ്ടേ. അതിസാഹസികം, അതിസാഹസികമായി ഇതാ ഈ കുത്തനെ ചെരുവിൽ ഇതിൽ ചാരി നിന്നു. ഇതാ പാറ എവിടെ? ആ ഉണ്ട്, ഇവിടെ ചാടി ചാടിപ്പോയി പോയി. ഞാനിപ്പോൾ ചെരുവിലാണ് നിൽക്കുന്നു, സ്ലോപ്പിലൊരു നയൻറ്റി സെവൻറ്റി ഡിഗ്രി സ്ലോപ്പിൽ. ഇവിടെ നിന്നൊരു മുപ്പ ഇരുപത് മുപ്പത് മീറ്റർ താഴ്ചയുണ്ട് അങ്ങോട്ട്. ചാടിപ്പോയാൽ പിന്നെ കൈയും കാലൊക്കെ ഒടിഞ്ഞു വെക്കും. അപ്പം നമ്മൾ നല്ല പോയി ചെറിയ ഇതൊരു ചെറിയ സാഹസികമാണ്. അപ്പം അതിന് കൂടാൻ പോണേ ഉള്ളൂ.
നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ ഇറങ്ങണം. ഇവിടെ താഴെ ചവിട്ടാനൊന്നുമില്ല. നമ്മളിങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ കയറുക ചെയ്ത് അതുപോലെ തന്നെ വേണം മസിൽ പിടിച്ചിറങ്ങാൻ. അമ്മോ, അപ്പം മസിൽ പിടിച്ചില്ല ഇറങ്ങട്ടെ. അമ്മേ അമ്മച്ചിയാ, മസിൽ പിടിച്ചിറങ്ങി. ഇനി നമുക്ക് ജമ്പ് ചെയ്യാനുള്ളേ ഉള്ളൂ. മെല്ലെ ജമ്പ് ചെയ്യാം. ഇതാ ജമ്പ് ചെയ്യുന്നു. ഇവിടെ താഴെ ചാടാം, താഴെ ചാടാം അല്ലേ? നമ്മൾ ജമ്പ് ചെയ്യാൻ പോണേ. ഏ അമ്മ, ഇനി മെല്ലെ പോവാം. ഈ വഴി കൂടെ തന്നെ പോവാം. ഞാൻ ഇതിലൂടെ കയറി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വെയിറ്റ് വെയിറ്റ് ഞാൻ ഒറ്റയ്ക്കാണ് ഇറങ്ങിയെന്ന് ഓർക്കണം. ആരോടും പോണ സ്ഥലങ്ങൾ പറയാണ്ടിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കുഴപ്പമുണ്ടാവില്ല. ആ ഒരു പാറയും കൂടെ ഉണ്ട് കാണിക്കാൻ, അതുകൂടെ കാണിച്ചു പെട്ടെന്ന്.
ഈ പാറ കയറാൻ പറ്റുന്നില്ല. ഈ വീഡിയോ ടൈം ചുമ്മാ കളയുന്നില്ല, വീഡിയോ നോക്കിയാണേ. അപ്പൊ കരിഞ്ചോലമല നിന്ന് ഇന്ന് പോകാൻ സമയമില്ല. ഇപ്പൊ തന്നെ നാല് മണി കഴിഞ്ഞു. അമ്മേ, എല്ലാം വളരെ പെട്ടെന്ന് അരമണിക്കൂറിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. അരമണിക്കൂറിന്റെ മാപ്പ് കാണാൻ നോക്കുന്നു, കരുതുന്നു. അരമണിക്കൂറിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് മൂത്രമായിട്ട് പോകാം നമ്മള്.
മൂത്രം ഒഴിക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല. നാ shining off Amal R R J, Amalu's journey. Yo yo.